എല്ലാവർക്കും നമസ്കാരം. ഇനി വരാൻ പോകുന്ന L D C exam എഴുതുന്ന, അതുപോലെ തന്നെ L P U P എക്സാമിന് കാര്യമായി ഫോക്കസ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പുതിയൊരു കാര്യം നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും എപ്പോഴും എന്നോട് കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്ന S C R T പാഠപുസ്തകത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് പുതിയൊരു സെഷൻ. ഇതിൽ നമ്മൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇനി മുതൽ എല്ലാ ബുധനാഴ്ചയും, ഇനി ഒരു രണ്ട് മൂന്ന് മാസം എല്ലാ ബുധനാഴ്ചയും എസ് സി ആർ ടിയുടെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ വരും. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല നിലവാരമുള്ള, നമ്മുടെ മറ്റ് ക്ലാസ്സുകളിലൊന്നും പറയാത്ത, എന്നാൽ വരാൻ സാധ്യതയുള്ള, തീരെ സിമ്പിൾ അല്ലാത്ത നല്ല നിലവാരമുള്ള എസ് സി ആർ ടി ടെക്സ്റ്റിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യും. ഒരു ക്ലാസ്സിൽ കുറഞ്ഞതൊരു പത്ത് ചോദ്യങ്ങൾ നമ്മൾ ചെയ്യും. ആ ക്ലാസ്സുകളും ചോദ്യങ്ങളും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഒരുപക്ഷെ വന്നാൽ റാങ്ക് മേക്കിംഗ് ആവാൻ സാധ്യതയുള്ള, ഒന്ന് കുഴപ്പിക്കാൻ സാധ്യതയുള്ള, വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളായിരിക്കും നമ്മൾ ആ ഒരു ക്ലാസ് ചെയ്യുക. ആ ചോദ്യങ്ങളും അതുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം നമ്മൾ കണക്ട് ചെയ്തിട്ട് ഈ ഒരു ക്ലാസ്സിൽ പറയും. നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, കൃത്യമായും നിങ്ങളതൊരു നോട്ടിലാക്കാനായിട്ട് ശ്രമിക്കുക. അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകത്തിൽ എസ് സി ആർ ടി ടെക്സ്റ്റിലുള്ള വളരെ ഡിഫറൻ്റ് ആയ കുറേയധികം കാര്യങ്ങളും കുറേയധികം ചോദ്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സെഷനിൽ നിന്ന് കിട്ടും. വരാൻ പോകുന്ന L D C L P U പിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് ടോപ്പിക്ക് തന്ന് ആ ടോപ്പിക്ക് പഠിക്കാനായിട്ട് തന്ന് അതിൻ്റെ വർക്കൗട്ട് ചോദ്യങ്ങളൊക്കെ തന്ന് അത് കൃത്യമായി പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാ ബുധനാഴ്ചയും ഇത് കൃത്യമായി എഴുതാനും കൃത്യമായി പഠിക്കാനും ശ്രമിക്കുക. എസ് സി ആർ ടിയിൽ നിന്നുള്ള നല്ല നിലവാരമുള്ള കുറച്ച് ചോദ്യങ്ങൾ, അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള നല്ല നിലവാരമുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. ഒരു പക്ഷേ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്വാധീനിക്കുന്ന മുതൽക്കൂട്ടാവാൻ പോകുന്ന ക്ലാസ്സുകളായിരിക്കും ഈ എസ് സി ആർ ടി സെഷനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. മാക്സിമം പ്രയോജനപ്പെടുത്തുക. മറ്റ് ടോപ്പിക്കുകൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇത് കൃത്യമായി കൊണ്ടുപോവുക, ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. Thank you.